എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2.5 മാസം വീതം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. കുട്ടി നന്നായിട്ട് തീറ്റയും വെള്ളം കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല വളർത്താൻ പറ്റിയ ഒരു അമ്മയാടും അതിൻ്റെ സൂപ്പർ ഒരു മുട്ടൻകുട്ടിയും. അപ്പോളേ വളർത്താ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ മൊബൈലെടുത്ത് വിളിച്ചോളൂ കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,900 രൂപ. രണ്ടും കൂടി 17,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടിന് കുട്ടിക്കും ഫ്രീ ആയിട്ട് ഡെലിവറി ഉണ്ട് കേട്ടോ. ഡെലിവറിൻ്റെ പൈസ പാർട്ടി കൊടുക്കും കേട്ടോ. നല്ല വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 3 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. അമ്മയാടിന് 1 ലിറ്റർ പാല് കറവേണ്ടി എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ആക്റ്റീവായിട്ടുള്ള ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. കുട്ടികളെ ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ രണ്ട് മുട്ടൻ കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 33,500 രൂപയാണ്. മൂന്നും കൂടി 33,500 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ഫ്രീ ആണ് കേട്ടോ, ചാർജ് വേണ്ട. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 3 മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാട്ടോ. ഇപ്പോൾ നിലവിൽ 1 ലിറ്റർ പാൽ കറവുണ്ടെന്നാണ് പാർട്ടി പറയുന്നത്. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റിയും അതിൻ്റെ ഒരു പേരസ്റ്റോ ക്വാളിറ്റി പടക്കുട്ടിയും. കുട്ടി നന്നായിട്ട് തീറ്റയും വെള്ളം കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 27,500 രൂപയാണ്. രണ്ടും കൂടി 27,500 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. 2.5 മാസം വീതം പ്രായമുള്ള രണ്ട് പഞ്ചാബി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പെണ്ണാട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാം നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ. നന്നായിട്ട് തീറ്റയും വെള്ളം കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 11,000 രൂപ. രണ്ടും കൂടി 11,000 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം, ഈ വീഡിയോയിൽ കണ്ട ആടുകൾക്കെല്ലാം ഡെലിവറി ഫ്രീ ആട്ടോ. ഡെലിവറിൻ്റെ പൈസ നിങ്ങൾ പേ ചെയ്യേണ്ട ആവശ്യമില്ല. ആടിനെ വാങ്ങിക്കുന്നവർക്ക് കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 7 മാസം പ്രായമുള്ള ഒരു സിരോഹി മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഒറിജിനൽ സിരോഹി മുട്ടനാടാണ്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്നും കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ക്വാറന്റൈൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല വളർച്ചയുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള, ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ക്വാളിറ്റിയിലുള്ള ആട്.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നിറച്ചനയിലുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്കുണ്ട്. പ്രസവിക്കാൻ ഇനി ഒരാഴ്ച മാത്രം ബാക്കി. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളും നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. നല്ല വളർത്താൻ പറ്റിയ, വളർത്താവശ്യക്കാർക്കൊക്കെ കോൺടാക്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മങ്കട. 3 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടി വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള, വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ ഒരു മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 6,000 രൂപ. സ്ഥലം വരുന്നത് മങ്കട. മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 4,000 രൂപ. 4,000 രൂപ. സ്ഥലം വരുന്നത് മങ്കട. ഈ ആടുകൾക്കൊന്നും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
5 മാസം പ്രായമുള്ള ഒരു HF പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടിയാണ്. നല്ലതുപോലെ മേഞ്ഞ് തിന്ന് പരിചയമുണ്ട്. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 11,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഒരമ്മയാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 3 മാസം വീതം പ്രായമായിട്ടുണ്ട്. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള 2 കുട്ടികൾ. കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാണ്. നല്ല വളർത്താവശ്യക്കാരെ കണക്ക് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. മൂന്നും കൂടി 30,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ടിനടുത്ത് മാമ്പുഴ. ഒരു JP cross അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും കാൽപ്പുകമുള്ള പേരസ്റ്റോ ക്വാളിറ്റി ആടും കുട്ടികളുമാണ്. കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപയാണ്. മൂന്നും കൂടി 26,000 രൂപ. സ്ഥലം വരുന്നത് കരുവാരക്കുണ്ട്. ഈ ആടുകൾക്കൊന്നും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് കണ്ട് വാങ്ങി കൊണ്ടുപോകാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
രണ്ട് ചെനപ്പശുക്കൾ വിൽപ്പനക്കുണ്ട്. ഈ കാണുന്ന പശുവിന് 4 മാസം കൺഫേം ചെനയാണ്. നല്ല വളർത്താൻ പറ്റിയ നല്ല ഒതുങ്ങിയ ഒരു പശു. അതുകൂടാതെ വേറൊരു ചെനപ്പശുവും കൂടിയുണ്ട്.
രണ്ടാമത്തെ ചെന പശുവിന് 5 മാസം ചെനയാണ് കേട്ടോ. ഈ കാണുന്ന ബാക്കിലായിട്ട് കാണുന്ന പശുവിന് 5 മാസം ചെനയാണ്, കൺഫേം ചെനയാണ്. ഈ പശുക്കളുടെ ചോദിക്കുന്ന വില 75,000 രൂപയാണ്. രണ്ടും കൂടി 75,000 രൂപ. രണ്ടും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വില ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട.
ഒരു കറവയുള്ള ആടും അതിൻ്റെ 3 മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പെണ്ണാട്ടുകുട്ടിയാണ്. നന്നായിട്ട് തീറ്റ വെള്ളങ്ങളൊക്കെ തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപയാണ്. രണ്ടും കൂടി 16,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂർ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഗ്രാമശ്രീ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു മാസം 1.5 മാസത്തിനുള്ളിലൊക്കെ മുട്ടയിടാറായ കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 10 എണ്ണം വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഇതുവരെയുള്ള എല്ലാ വാക്സിനേഷനും കൊടുത്തിട്ടുള്ള കോഴികളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2000 രൂപയാണ്. മൊത്തം 10 എണ്ണത്തിന് 2000 രൂപ. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ 20 ദിവസം വീതം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. 2 കുട്ടികളും കുടിക്കാനുള്ള പാലുണ്ട്. ഇതൊരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടുംകുട്ടിയുമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 12,000 രൂപ. മൂന്നും കൂടി 12,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഒരു മലബാരി ക്രോസിൽ വന്നിട്ടുള്ള ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 4 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവും. നന്നായിട്ട് തീറ്റയും വെള്ളം കൊടുക്കുന്ന ഈ ഒരു മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 5600 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏകദേശം കുത്തിവെക്കാറായ വലിയൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താൻ പറ്റിയ ഒരു പശുക്കുട്ടി കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 33,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. 1 വയസ്സ് പ്രായമുള്ള ഒരു HF പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇണക്കമുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി ഒരു പശുക്കുട്ടി.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 16,500 രൂപ. സോറി, HF cross ആട്ടോ, പ്യൂർ HF അല്ല, HFൽ ക്രോസ് ആണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കരിവേടകം. 6 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയും ഒരു മലബാരി അമ്മയാടും അതിൻ്റെ 2 മാസം പ്രായമുള്ള 2 കുട്ടികളും. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കേട്ടോ. ഇങ്ങനെ 4 ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അപ്പോൾ വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. മൊത്തം 4 ആടുകൾക്ക് 25,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബിരിക്കുളം. ഒരമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് ആടിൻ്റെ കടിഞ്ഞൂൽ പ്രസവം. കുട്ടി പെണ്ണാട്ടും കുട്ടിയാണ്. തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 8,900 രൂപ. 8,900 രൂപ രണ്ടും കൂടി. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നന്നായിട്ട് തീറ്റ വെള്ളങ്ങളൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ കേട്ടോ. 2 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല വളർത്താവശ്യക്കാർക്ക് പറ്റിയ ആടും 2 കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,500 രൂപയാണ്. മൂന്നും കൂടി 22,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ നാറാത്ത്. ഒരു പശു വിൽപ്പനക്കുണ്ട്. പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവമാണ് കഴിഞ്ഞത്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചിട്ടുണ്ട്. ഇപ്പം നിലവിൽ ദിവസവും ഒരു 6 ലിറ്റർ പാല് 2 നേരം കൂടി കറവയുണ്ട്. പശുവിനെ രണ്ടാമത്തെ പ്രസവത്തിനായി ഇപ്പോൾ കുത്തിവെച്ചിട്ടുണ്ട്. നല്ല ശീലത്തിലുള്ളൊരു പശു കേട്ടോ. പാല് കറക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടൊന്നും കാര്യങ്ങളൊന്നും ഇല്ലാത്ത പശുവാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപ മാത്രമാണ്. സ്ഥലം വരുന്നത് മട്ടന്നൂർ.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം ദയവായി വിളിക്കുക. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാട്ടോ. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു പാരസ്റ്റോക്ക് ക്വാളിറ്റി ആടിൻ്റെ ഒരു പാരസ്റ്റോക്ക് ക്വാളിറ്റി കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 6,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടിക്ക് ഫ്രീ ഡെലിവറി ഫ്രീ ആട്ടോ. ഡെലിവറിൻ്റെ പൈസ പാർട്ടി കൊടുക്കും.
3.5 മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് ഹൈദരാബാദി ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികളാണ്. രണ്ടും പെണ്ണാട്ടിൻകുട്ടികൾ. നല്ല വളർത്തി വലുതാക്കാൻ പറ്റിയ, നല്ല പേര സ്റ്റോക്ക് നിർത്താനൊക്കെ പറ്റിയ രണ്ട് കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പൈസ കണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപയാണ്. രണ്ടും കൂടി 15,500 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഫ്രീ ആയിട്ട് ഡെലിവറി സൗകര്യമുണ്ട് കേട്ടോ. ഡെലിവറിൻ്റെ ചാർജ് പാർട്ടി കൊടുക്കും.
2 വയസ്സ് പ്രായം. മലബാരി ജേപ്പിൽ വന്ന് വലിയൊരു മുട്ടൻ. 2 വയസ്സ് പ്രായം.
60 കിലോക്കടുത്ത് ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഈ ഒരു മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില 26,500 രൂപ.
മലബാരി ജേപ്പിൽ വന്ന് വലിയൊരു മുട്ടൻ.
സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. ഈ മുട്ടനാടിന് delivery charge all Kerala delivery സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. നല്ല മേഞ്ഞ് നിന്ന് പരിചയമുള്ള ആടും കുട്ടികളുമാണ്. ചോദിക്കുന്ന വില 18,000 രൂപയാണ്. മൂന്നും കൂടി 18,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് കോട്ടോപ്പാടം തിരുവിഴാംകുന്ന്.
ഒരു HF premium size നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. നല്ല സൈസിലുള്ളൊരു പശു കേട്ടോ. ഒരു ഫാം സൈസ് പശുവാണ്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച പശുവാണ്. നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്നൊരു പശു കേട്ടോ. ഇതിപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി ഏറി വന്ന ഒന്നോ രണ്ടോ ദിവസം മാത്രം ബാക്കിയുള്ളൂ. പാൽനീരും അകിടൊക്കെ വന്നിട്ടുണ്ട്. അടിപൊളി ഒരു പശു. അപ്പോൾ നല്ല പശുക്കളൊക്കെ നല്ല സൈസിലൊക്കെ വളർന്ന പശുക്കളൊക്കെ വാങ്ങിക്കണമെന്ന് അല്ലെങ്കിൽ നല്ല ക്വാളിറ്റിയിലൊക്കെ ഉള്ള പശു സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ വിളിക്കുക. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 1,02,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വില ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. രച്ചനയിലുള്ള ഒരു എരുമ വിൽപ്പനക്കുണ്ട്. ഇതിപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. 10 മാസത്തിനടുത്ത് ചെനയായിട്ടുണ്ട്.
എന്നിട്ട് ചാവിക്കാരെ കൊണ്ടുപോയി.
നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു പശു.
ചീർപ്പെടുത്താ വാ.
ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 95,000 രൂപ.
സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മാളയിലാണ്. ഈ എരുമയ്ക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ലൊരു മലബാരി ക്രോസിൽ വന്നിട്ടുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ക്രോസ് ചെയ്യാറായതാണ്. ഏകദേശം 10 മാസത്തിന് മുകളിൽ പ്രായമായി. ഫസ്റ്റ് ഹീറ്റൊക്കെ കാണിച്ചതാണ്. ക്രോസ് ചെയ്തിട്ടില്ല. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഒരു പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 13,700 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യം.
സ്ഥാനം ഇറച്ചാശുഖം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടെയൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 48,500 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. വളർത്താനും ഇറച്ചാശുഖം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. ഏകദേശം 2 വയസ്സിൻ്റെ അടുത്തൊക്കെ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്ത്. ഈ പോത്തുകൂട്ടൻ്റെ ചോദിക്കുന്ന വില 37,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കയ്പമംഗലം. ഈ പോത്തിന് തൃശ്ശൂർ ജില്ലയിൽ ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തും കൂട്ടരെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക.
2 ദിവസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 150 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 45 രൂപയാണ്. 2 ദിവസം വീതം പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് 45 രൂപ. ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ 150 എണ്ണം ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ 40 രൂപ പ്രകാരം കൊടുക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് കല്ലാമം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം 50 പീസ് വാങ്ങിക്കുന്നവർക്ക്. ഒരമ്മയാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പടക്കുട്ടികളാണ്. നന്നായിട്ട് തീറ്റയും വെള്ളം കൊടുക്കാൻ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ കേട്ടോ. അപ്പോൾ വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപ. മൂന്നും കൂടി 22,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ.
കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.